Welcome back to my channel. ഇന്നത്തെ വീഡിയോ ഇത് അവന്യൂസിൻ്റെ കാഴ്ചകളാണ്. ഇത് അവന്യൂസ് മാളിനോട് ചേർന്ന് പുതിയതായി നിർമ്മിച്ച ബിൽഡിങ്ങുകളും പുറം കാഴ്ചകളുമെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുതിയതായി നിർമ്മിച്ച ബിൽഡിംഗ് ആണ് ഈ കാണുന്നത്. ഗേറ്റ് നമ്പർ ഫോറിലൂടെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ പുതിയതായി നിർമ്മിച്ച ബിൽഡിങ്ങിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. അവന്യൂസ് മാളിൽ മുമ്പുണ്ടായിരുന്ന ബിൽഡിങ്ങിനോട് ചേർന്ന് പുതിയതായി നിർമ്മിച്ച ബിൽഡിംഗാണിത്. ഗേറ്റ് നമ്പർ വൺ മുതൽ ത്രീ വരെ പഴയ ബിൽഡിങ്ങും ഗേറ്റ് നമ്പർ ഫോർ മുതൽ സിക്സ്ത് വരെ പുതിയ ബിൽഡിങ്ങുമാണ് ഉള്ളത്. പുതിയ ബിൽഡിംഗ് ഏരിയയിൽ തികച്ചും വ്യത്യസ്തമായ നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് കാണാൻ സാധിക്കുന്നത്. മറ്റൊരു മാളിലും കാണാത്ത തരത്തിലുള്ള ധാരാളം ഇൻഡോർ പ്ലാന്റുകളും ഇവിടെയുണ്ട്. സ്ട്രെയിറ്റ് ആയിട്ടൊരു വാക്കിംഗ് ഏരിയ അല്ലാതെ ഓരോ സെക്ഷൻ തിരിച്ച് ഓരോ സെക്ഷനിലും ഇരിക്കാനുള്ള മനോഹരമായ ഇരിപ്പിടങ്ങളും വാളിലൊക്കെ മനോഹരമായ ഡിസൈനിങ്ങും ആൽഫബറ്റ് ലെറ്റേഴ്സ് വെച്ച് വാൾ ഡെക്കറേഷനും പല സ്ഥലങ്ങളിലും കാണാൻ സാധിക്കും. പല ലെറ്റേഴ്സും വെച്ച് ഉള്ള ഡിസൈൻസ് ഓരോ കോർണറിലായിട്ടും കാണാൻ സാധിക്കും. ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡെക്കറേഷനൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതുപോലുള്ള വാൾസൊക്കെ പ്ലാന്റ്സൊക്കെ വെച്ച് മനോഹരമാക്കി തീർത്തിട്ടുണ്ട്. ഈ കാണുന്ന ഏരിയയൊക്കെ പുതിയതായി പുതിയ ഷോപ്പുകളൊക്കെ വരാൻ പോകുന്ന ഏരിയാസൊക്കെയാണ്. ഈ കാണുന്നത് സൂക്കിൻ്റെ മോഡലിലുള്ള ഒരു സെക്ഷനാണ്. ഇവിടെ ഒരു സൂക്കിലെത്തുന്ന ഫീലിങ്സ് നമുക്ക് തരുന്ന രീതിയിലുള്ള ഷോപ്പുകളാണ് ഇവിടെ നിറച്ചും കാണാൻ സാധിക്കുന്നത്.
സൂക്ക് കാഴ്ചകൾ കണ്ടതിന് ശേഷം ഇനി അല്പം പുറം കാഴ്ചകൾ ആസ്വദിക്കാം. ഈ കാണുന്ന എക്സിറ്റിലൂടെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മെ ഒട്ടും നിരാശപ്പെടുത്താതെ മനോഹരമായൊരു വാട്ടർ ഫൗണ്ടൻ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഫ്ലോറിൽ തന്നെയാണ് ഈ വാട്ടർ ഫൗണ്ടൻ ഒരുക്കിയിരിക്കുന്നത്. വാട്ടർ ഫൗണ്ടനോട് ചേർന്ന് ഒരുക്കിയിരിക്കുന്ന ഇരിപ്പിടത്തിലിരുന്ന് മനോഹരമായ സീസൈഡ് വ്യൂവും വാട്ടർ ഫൗണ്ടൻ വ്യൂവും ഒറ്റ ഫ്രെയിമിൽ കിട്ടാവുന്ന രീതിയിലാണ് ഇവിടെ മനോഹരമായ വാട്ടർ ഫൗണ്ടൻ ഒരുക്കിയിരിക്കുന്നത്.
ഇത് അവന്യൂസ് മാളിൻ്റെ പുതിയതായി നിർമ്മിച്ച ബിൽഡിങ്ങിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. പഴയ കാഴ്ചകൾ the avenues mall എന്ന വീഡിയോ ചാനലിലുണ്ട്. പഴയ കാഴ്ചകൾ കണ്ടിട്ടില്ലാത്തവർ ചാനലിൽ the avenues മാളിൻ്റെ കാഴ്ചകൾ കാണാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ഗേറ്റിൻ്റെ ഭാഗത്തേക്ക് പോകാം. ലാസ്റ്റ് കോർണറിലായിട്ടുള്ള സിക്സ്ത് ഗേറ്റിൻ്റെ ഭാഗമാണിത്. സിക്സ്ത് ഗേറ്റിനോട് ചേർന്ന് അവന്യൂസ് മാളിൽ പുതിയതായി ലുലു ഓപ്പൺ ആയിട്ടുണ്ട്. അവന്യൂസ് മാളിലെ പുതിയ കാഴ്ചകൾ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ the by.